നവരാത്രി മഹോത്സവത്തിന്റെ നാലാമത്തെ ദിവസം ശൈലജ ദുർഗ്ഗ ആരാധനാ ദിവസമാണ്. ശൈലജ ദുർഗ്ഗ എന്ന് പറഞ്ഞാൽ ശൈലപ്രദേശത്തിൽ രാക്ഷസന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട് ഒരു ആഹ്വാനം കൊടുക്കുന്ന ഒരു ദേവിയുടെ സ്വരൂപമാണ്. തന്റെ മോഹകമായ രൂപം കൊണ്ട് രാക്ഷസന്മാരെ യുദ്ധത്തിന് ക്ഷണിച്ചിട്ട് ആ രാക്ഷസന്മാരെ വധിച്ചിട്ട് ലോകത്തിന് മംഗളം കൊടുത്ത ഒരു ദിവസമാണ്. കൗശികീതി സമസ്തേഷു തത്തോ ലോകേതി ഗീയത്തെ എന്ന് പറഞ്ഞ പോലെ ഒരു പ്രകൃതി രൂപിണിയായിട്ട് ദേവി നിന്നിട്ട് പ്രകൃതി തന്നെ ഈ കാമക്രോധ ലോഭമോഹമദമാത്സര്യ രൂപമായ രാക്ഷസന്മാരെ യുദ്ധാഹ്വാനം കൊടുത്തിട്ട് അവരെ വധിച്ച ഒരു വിശേഷമായ ദിവസമാണ് ഈ ശൈലജ ദുർഗ്ഗ ആരാധനാ ദിവസം. ഈ നാലാമത്തെ ദിവസം ശൈലജ ദുർഗേനെ ആരാധിച്ചിട്ട് ദേവി എല്ലാവർക്കും മംഗളം ഉണ്ടാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം.